എല്ലാവർക്കും നമസ്കാരം. AnjuzHappinessന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വളരെ എളുപ്പമുള്ള എന്നാൽ ഒരു ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് എന്ന് തോന്നുന്ന രീതിയിലുള്ളത്, അതായത് ചില തിരുവാതിരകളെ കാണുമ്പോൾ നമുക്ക് തോന്നും അയ്യോ എന്ത് പാട് ചുവടാണ് ഇവരെടുക്കുന്നത് നമ്മളങ്ങ് വിചാരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ചുവട് ഭയങ്കര സിമ്പിളായിരിക്കും. പക്ഷെ കാണുന്ന ആൾക്കാർക്ക് അതെന്തോ ഭയങ്കര ഒരു സംഭവമാണെന്ന് പ്രതീതി തോന്നുന്ന തരത്തിലുള്ള കുറച്ച് ചുവടുകൾ. അതാ കോറിയോഗ്രാഫി ചെയ്യുന്ന ആൾക്കാരുടെ ഒരു മിടുക്കാണ്, കാണികളെ പിടിച്ചിരുത്തും, അവരെ ഒന്ന് ആകർഷിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ കളിക്കാർക്കത് എളുപ്പമായിരിക്കും. അപ്പം അങ്ങനെയുള്ളൊരു 3 ചുവടാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പം അതിൽ ആദ്യത്തെ ചുവട് നമുക്കൊന്ന് കാണാം. സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ പെയറിനെ നോക്കി നിൽക്കുക. എൻ്റെ പെയർ ഇവിടാണ് നിൽക്കുന്നതെന്ന് വിചാരിക്കുക. നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഈ കൈ ഒന്ന് ഇങ്ങനെ വന്നിട്ട് നമ്മളൊന്ന് ഇരിക്കണം. ഇതാ നോക്കണേ, 1 കണ്ടോ, 2 കണ്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഒരാൾ അകത്തൂടെയും ഒരാൾ പുറത്തൂടെയും ക്രോസ് ചെയ്ത് നടക്കണം. അതായത് ഞാൻ ഇങ്ങനെ മുന്നോട്ട് നടന്നെങ്കിൽ എൻ്റെ പേരായിട്ട് നിൽക്കുന്ന കുട്ടി ഇങ്ങനെ പുറകോട്ട് നടക്കണം. മനസ്സിലായോ? രണ്ടുപേരും ഒരേ സമയത്ത് ക്രോസ് ചെയ്ത് പോകണം. അപ്പൊ ചുവട് നോക്കിക്കേ, 1 2 1 2 3. അപ്പൊ ഇപ്പറ നമുക്ക് വേറെ ആൾ വരും, അയാൾക്ക് നമ്മളൊരു കയ്യും കൊടുക്കണം. അവിടെ നിന്നുകൊണ്ട് വീണ്ടും അതേ കൈയെടുത്ത് 1 2, പോയ റൂട്ടിൽ കൂടെ തന്നെ നേരെ തിരിച്ചു പോന്നോ, 1 2 3. കണ്ടോ? അപ്പൊ നമ്മുടെ സ്ഥാനത്തെത്തും. നിങ്ങൾക്ക് അറിയാമോ എന്ന് എനിക്കറിയില്ല, തിരുവാതിര കളി കളിക്കുമ്പം നമ്മളെങ്ങനെ ഏത് ചുവടെടുത്താലും അവസാനം നമ്മൾ വന്ന് നിൽക്കേണ്ടത് നമ്മുടെ പേരിൻ്റെ, അതായത് നമ്മൾ തുടക്കത്തിൽ എവിടെയാണോ നിന്നത് അതേ പൊസിഷനിൽ വന്ന് നിൽക്കണം. അല്ലാതെ നമുക്ക് തോന്നുന്ന സ്ഥലത്ത് ഇടയ്ക്ക് കയറി നിന്ന് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അപ്പം ആ രീതിയിൽ വേണം നമ്മൾ ചുവടുകൾ ഇട്ട് കൊടുക്കാനായിട്ട്. അതായത് നമ്മൾ ട്വിസ്റ്റഡ് ആയിരിക്കണം, പക്ഷെ നമ്മൾ ശരിക്കും നമ്മുടെ പൊസിഷനിൽ വരികയും വേണം. അപ്പോൾ ഈ ചുവടിൻ്റെ ഒരു പ്രത്യേകത നോക്കിക്കേ, 1 2 1 2 3 1 2 1 2 3. കണ്ടോ? അപ്പം നമ്മൾ പൊസിഷനിൽ വന്നു. ഇനി എന്ത് ചെയ്യുക? നേരെ തിരിഞ്ഞ് ഓപ്പോസിറ്റ് പെയറിനെ നോക്കുക. അപ്പോഴും അതേ കൈ തന്നെ എടുത്താൽ മതി, കൈ മാറ്റേണ്ട കാര്യമില്ല. 1 2. കണ്ടോ? പക്ഷെ അവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ ഞാൻ ആദ്യം അകത്തൂടെയാണ് പോയതെങ്കിൽ തിരിച്ചു തിരിഞ്ഞ് നിൽക്കുമ്പോൾ ഞാൻ ആദ്യം എവിടെ കൂടെ പോകണം? വെളിയിൽ കൂടെ വേണം പോകാൻ. അതാണ് അതിൻ്റെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പൊ എങ്ങനെ വരും നോക്കിയേ, 1 2 1 2 3, വീണ്ടും 1 2 1 2 3. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പം ഇത് കാണുന്ന ആൾക്കാർക്ക് എന്താണ് നോക്കിക്കേ, ഒരു 10 പേര് അല്ലെങ്കിൽ ഒരു 8 പേര് സ്റ്റേജിൽ കളിക്കാന്ന് വിചാരിക്കുക. ഒരാൾ അങ്ങോട്ട് പോകുന്നു, ഒരാൾ ഇങ്ങോട്ട് പോകുന്നു, തിരിച്ചു വരുന്നു, ആകെപ്പാടെ അലങ്കോലം അല്ലേ? അലങ്കോലം ഇൻ the sense ആകെപ്പാടെ കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പം അത് കാണുന്ന ആൾക്കാർക്ക് തോന്നും ഏതാണ്ട് വലിയ സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ചുവട് പാടുണ്ടോ? ഒരു പാടുമില്ല. രണ്ടേ രണ്ട് ചുവട്. എന്താണ്? 1 2 1 2 3. ആ സെയിം സാധനം വീണ്ടും 1 2 1 2 3.
വീണ്ടും 1 2 1 2 3 1 2 1 2 3. ഇത്രേ ഉള്ളൂ. ഒരേ ചുവട് തിരിഞ്ഞും മറിഞ്ഞും എടുക്കുന്നു, അത്രേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ ചുവട് നമുക്ക് നോക്കാം. രണ്ടാമത്തെ ചുവട് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ അതായത് നമ്മൾ പേരുമായിട്ട് നിൽക്കുമെന്ന് വിചാരിക്കുക. നമ്മൾ നമ്മുടെ പേരിൻ്റെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ കൈ കൊട്ടി ഇങ്ങനെ പോണേ. അതായത് ഞാനിങ്ങനെ പോവാം, 1 2, കണ്ടോ? തിരിഞ്ഞ് നിന്ന് ഞാൻ എൻ്റെ പേരിന് രണ്ട് കൈ കൊടുക്കും, കണ്ടോ? ഇനി എന്ത് ചെയ്യണം? ഞാൻ ആദ്യം അകത്തൂടാ പോയത് അല്ലേ? ഞാൻ ആദ്യം അകത്തൂടെ പോയി എൻ്റെ പേരിന് കൊടുത്തു. ഇനി ഞാൻ എന്ത് ചെയ്യണം? പുറത്തൂടെ വന്ന് അടുത്ത ആൾക്ക് കൊടുക്കണം, കണ്ടോ? വീണ്ടും എങ്ങനെയാ? 8 പോകത്തില്ലേ? 8 അകത്തൂടെ പോയി കൊടുത്തു, പുറത്തൂടെ പോയി കൊടുത്തു, തിരിച്ച് പോയ റൂട്ടിൽ കൂടെ തന്നെ വരിക. പുറത്തൂടെ തിരിഞ്ഞു കൊടുത്തു, അകത്തൂടെ പോയി കൊടുത്തു. ഇത്രേ ഉള്ളൂ കാര്യം. ഇങ്ങനെ അകത്തൂടെ പോയി കൊടുത്തു, പുറത്തൂടെ പോയി കൊടുത്തു. കൊടുക്കുന്ന തിരിഞ്ഞായിരിക്കണേ, അതേ റൂട്ടിൽ. കറങ്ങി വന്നു കൊടുത്തു, കറങ്ങി വന്നു കൊടുത്തു. ഇതേ സെയിം സാധനം നമുക്ക് ഇങ്ങോട്ട് തിരിഞ്ഞ് കളിച്ചൂടെ? ഇങ്ങനെ പോയി കൊടുത്തു, ഇങ്ങനെ പോയി കൊടുത്തു, അങ്ങനെ പോയി കൊടുത്തു, ഇങ്ങനെ പോയി കൊടുത്തു. അതായത് ചുരുക്കം പറഞ്ഞാൽ എങ്ങനെയാണ്? ഒരു 8 പോലെ നമ്മൾ സഞ്ചരിക്കും. സിമ്പിൾ ചുവടല്ലേ? അപ്പോൾ ഈ രണ്ട് ചുവടുകൾ കാണുമ്പോൾ എന്തോ വലിയ സംഭവമാണെന്ന് തോന്നുമെങ്കിലും ശരിക്കും എന്താണ്? വളരെ സിമ്പിളാണ്. ഇനി മൂന്നാമത്തെ ഒരു ചുവട് നോക്കിക്കേ. ഷെയ്ക്കാൻ കൊടുക്കത്തില്ലേ? ഷെയ്ക്കാൻ്റെ അതുപോലെ കൈ ഇങ്ങനെ പിടിക്കും. എന്നിട്ട് നോക്കിക്കോണേ, രണ്ടുപേരും വലത്തെ കൈ കൊടുക്കുക, ഞാനും വലത്തെ കൈ കൊടുക്കുക, എൻ്റെ പേരും വലത്തെ കൈ കൊടുക്കുക. അപ്പം നമ്മുടെ വലത്ത് കാല് ബാക്കിൽ വെക്കുക, കൊടുക്കുന്ന കൈയുടെ കാല് ബാക്കിൽ വെക്കുക. രണ്ടുപേരും നോക്കണേ, 1 2 3 4, കണ്ടോ? എന്നിട്ടൊന്ന് ചാടും. 1 2 3 1 2 3. അപ്പം ഞാൻ ഇപ്പുറത്തെ സൈഡിൽ വന്നു. കൈയും മാറിയിട്ടില്ല, ഒന്നും മാറിയിട്ടില്ല. എന്താണ്? കൊടുത്ത കൈയുടെ കാല് പുറകെ വെക്കുക. 1 2 3 4. എന്നിട്ട് ഇടത്ത് കാലിനെ ചാടണം, ഇടത്ത് കാല് വെച്ച് ചാടണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോയത്. 1 2 3. അപ്പോൾ നമ്മൾ ഇങ്ങനെ വരും. വീണ്ടും 1 2 3. അപ്പോൾ നമ്മൾ ഇങ്ങനെ വന്നു, കണ്ടോ? വീണ്ടും അവിടെ നിന്നുകൊണ്ട് കൈ ഒന്ന് മാറ്റുക. കൈ മാറ്റണ്ട, വലത്ത് കൈ തന്നെ കൊടുത്ത് വലത്ത് കാൽ ബാക്കി വെച്ച് 1 2 3 4. ഇനി എങ്ങോട്ട് ചാടണം? 1 2 3. അപ്പോൾ നമ്മൾ ഇങ്ങനെ കണ്ടോ? വീണ്ടും 1 2 3.
സിമ്പിൾ സംഭവമൊന്നുമില്ല. നമ്മളൊരു ഷെയ്ക്ക് ഹാൻഡ് പോലെ കൊടുക്കുന്നു, ചുമ്മാ കിടന്ന് കറങ്ങുന്നു. കറങ്ങുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, കാലാദ്യം പുറകിൽ വെക്കുന്നത് വലത്തെ കാലാണെങ്കിലും ചാടുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, ഇടത്തെ കാലിന് വേണം ചാടിയെടുക്കാൻ. ഓക്കെ, അപ്പം പെയറായിട്ട് കളിക്കാൻ പറ്റുന്ന കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, യഥാർത്ഥത്തിൽ കോംപ്ലിക്കേറ്റഡ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷെ അങ്ങനെ തോന്നുന്ന രീതിയിലുള്ള 3 ചുവടുകളാണ് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായും ഇനിയും ചുവടുകൾ ഇടുന്ന സമയത്ത് ഇതൊന്ന് ഇട്ട് നോക്കൂ, നമുക്ക് നോക്കാം സ്റ്റേജിൽ അതെങ്ങനെ. ഞങ്ങളൊന്ന് ചെയ്ത് പരീക്ഷിച്ചത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ പറഞ്ഞു, ആ അത് കൊള്ളായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളും കൂടി ഒന്ന് ശ്രമിച്ച് നോക്കൂ തീർച്ചയായിട്ടും. അപ്പോൾ വീണ്ടും ഇതുപോലത്തെ കുറച്ച് പാട് ചുവടുകളും അല്ലെങ്കിൽ ഈസി ചുവടുകളും ഒക്കെ ആയിട്ട് ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. ഇത് അഞ്ജു സുരേഷ്.